നമസ്കാരം football fans, welcome back to Football is Life. Here we go. വന്നു കഴിഞ്ഞു. ഒരു പക്ഷേ ഞാൻ ഈ വീഡിയോ ഡിലേ ആയിട്ടുണ്ടാവോ? ഇല്ല, കുഴപ്പമില്ല. Hansi Flick is the new Barcelona coach. Now that's crazy. One of the craziest managers ആകും. ഒരുപാട് മാനേജേഴ്സ് ആകെയുണ്ട്, ഒരുപാട് ക്രേസി മാനേജേഴ്സ് ആകെയുണ്ട്. പക്ഷെ ഇത് അതിലും വലിയൊരു ക്രേസി മാനേജേഴ്സ് ആകും. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദാമ്പത്തിക ജീവിതത്തിന്റെ സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ ഡൈവോഴ്സ് ആവാൻ തീരുമാനിച്ചു, ഡൈവോഴ്സ് ആയി, എന്നിട്ട് വേണ്ട നമുക്ക് വീണ്ടും കല്യാണം കഴിക്കാം, എന്നിട്ട് വീണ്ടും ഡൈവോഴ്സ് ചെയ്തൊരു സിറ്റുവേഷൻ ആണ്. ഷാവിയും ബാർസലോണയും ലപ്പോർട്ടയും തമ്മിൽ പറഞ്ഞിറങ്ങിയതാണ്, മക്കളെ നമ്മളെ കൊണ്ട് നടക്കില്ല, എന്നിട്ട് അവർ പിരിച്ചു പോയതാണ്. എന്നിട്ട് അവർ പറഞ്ഞു വേണ്ട നമുക്ക് വീണ്ടും ഒന്നിക്കാന്ന് പറഞ്ഞു, വീണ്ടും ഒന്നിച്ചു. ഒന്നിച്ചതിന് ശേഷം വീണ്ടും പ്രശ്നം, എന്നിട്ട് പുള്ളിക്കാരനെ എന്നിട്ട് ഞാൻ സാക്കാക്കപ്പെട്ടു. ഇത് എനിക്ക് തോന്നുന്നു പണ്ട് ഞാൻ നമ്മുടെ ഈ സിദ്ദിഖ് ലാൽ അവരുടെ ഞാനൊരു ഇന്റർവ്യൂവിൽ അതിൽ സിദ്ദിഖ് പറഞ്ഞൊരു ഡയലോഗാണ്. എന്തോ കലാഭവനിൽ നിന്ന് എന്തോ പ്രശ്നം ഉണ്ടായിട്ട് അത് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആബേൽ അച്ഛൻ സിദ്ദിഖിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിനക്ക് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റില്ല, ഞാൻ നിന്നെ പിരിച്ചു വിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അങ്ങനെ ഒരു ഡയലോഗ് സിറ്റുവേഷൻ ആണ് തോന്നി. അതായത് ഷാവി നിനക്ക് അങ്ങനെ ഇറങ്ങി പോകാൻ പറ്റില്ല, നിന്നെ ഞാൻ പിരിച്ചു വിട്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ലപ്പോർട്ടെ, ജോൺ ലപ്പോർട്ടെ പറഞ്ഞത്. പക്ഷെ മേജർ ഇഷ്യൂ വന്നത് ആ പ്രസ് കോൺഫറൻസിലാണ്. ഷാവി തന്റെ ബാർസലോണയുടെ സാമ്പത്തിക സിറ്റുവേഷൻ വളരെ ഓപ്പൺ ആയിട്ട് എടുത്ത് പറയുകയും അത് ലപ്പോർട്ടയ്ക്ക് കുരുപൊട്ടി. കാരണം ലപ്പോർട്ടയുടെ എലക്ഷൻ അടുത്ത് വരികയാണ്. അപ്പൊ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ഇമേജിനെ ബാധ്യപ്പെടുത്തും. അപ്പൊ ആ ഇമേജിനെ എഫക്ട് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് listen I am a strong leader എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. It's all politics. Now Xavi പറഞ്ഞത് തെറ്റല്ല, പക്ഷെ you cannot undermine ഈ പറയുന്ന പോലെ വേറൊരു എന്താ പറയുക ഒരു തലപ്പത്തിരിക്കുന്ന ഒരാളെ അണ്ടർമൈൻ ചെയ്യാൻ പറ്റില്ല. കാരണം അണ്ടർമൈൻ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇമേജ് പോയി. ഇനി അദ്ദേഹം ഷാവിനെ വെച്ച് കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ആ ഹ്യൂമിലിയേഷൻ അങ്ങേര് താങ്ങാൻ തയ്യാറായിരുന്നു എന്നാ പിന്നെ he's not a strong leader. Strong leader ആകുമ്പോൾ you should take action. ആ ആക്ഷൻ പുള്ളിക്കാരൻ എടുത്തു, ഷാവിനെ പുറത്താക്കി. And guess who he bought? Hansi Flick. And Hansi Flick ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റിംഗ് ആയിരുന്നു ബാർസലോണയ്ക്ക് വേണ്ടിയിട്ട്. കാരണം he wanted to coach Barcelona. And Hansi ഫ്ലിക്കിനെ കൊണ്ടുവരാന്ന് പറഞ്ഞാൽ that's a high profile signing. Bayern മ്യൂണിക്കിൽ തകർത്ത് കോച്ച് ചെയ്യുന്നുണ്ടിരുന്ന മനുഷ്യൻ now he's available, why not sign him? ഒരു big club manager experience ഉള്ള ഒരു കോച്ച്, ഹൈലി അറ്റാക്കിംഗ് ഫുട്ബോൾ കളിക്കാനുള്ള ഒരു coach, very very good at mentoring youngsters, why not bring him on? And Hansi Flick എന്ന് പറയുന്നത് ഒരു ഹ്യൂജ് അഡ്മയറർ ഓഫ് ജോഷുവ കിമ്മിച്ച് ആണ്. അപ്പൊ കിമ്മിച്ചിൽ ബയൺ മ്യൂണിക് ആയിട്ടൊരു ചെറിയ പ്രശ്നമുണ്ട്, അവിടുത്തെ കുറെ ഇഷ്യൂസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ കിമ്മിച്ചിനെ ഒരു പക്ഷെ ബാർസലോണയിലേക്ക് പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ I mean match made in heaven. And ഒരു പക്ഷേ ബാർസലോണ ഫാൻസിനെ സംബന്ധിച്ച് ഒരു അറ്റാക്കിംഗ് ഫുട്ബോൾ പ്ലെയർ കാണാനായിട്ടുള്ള ഒരു അവസരം. പിന്നെ യെസ്, ബാർസലോണയിൽ ഒരുപാട് ഇഷ്യൂസ് ഉണ്ട്, ഇഞ്ചുറീസും മറ്റതും മറിച്ചും കാര്യങ്ങളൊക്കെ വന്നു. പക്ഷെ ഒരു പുതിയ കോച്ച് വരുമ്പോൾ ഉണ്ടാവുന്ന ഒരു മാനേജർ ബൗൺസും കാര്യങ്ങളൊക്കെ ഒരു ചെറിയ എക്സ്പെക്ടേഷൻ സ്വാഭാവികമായിട്ടും ഉണ്ടാവുന്നുള്ളതിൽ യാതൊരു സംശയമില്ല.
But ഞാൻ പറഞ്ഞ പോലെ, it's been an absolutely crazy transfer saga, especially on Barcelona. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ എങ്ങനെയായിരിക്കും ഹാൻസി ഫ്ലിക്ക് ബാർസലോണനെ അഡാപ്റ്റ് ചെയ്ത് ഡെവലപ്പ് ചെയ്യാൻ പോണെന്നുള്ളത് നമുക്കറിയില്ല. We'll have to wait and watch. But guess what? Do let me know, guys, your thoughts on the comment section. Thank you so much for watching. Signing off, SK from Football is Life.